ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
അടൂർ ബോയ്സ് higher secondary school പ്രിൻസിപ്പലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ യോഗത്തിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിനെതിരായ ഗുരുതര ആരോപണങ്ങൾ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വാട്സപ്പ് ഗ്രൂപ്പിലും നവമാധ്യമങ്ങളിലും പ്രചരിക്കുന്നത്. ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളാണ് പ്രധാനമായും ഉയരുന്നത്. വിദ്യാർത്ഥികളിൽ നിന്നും സർക്കാർ നിഷ്കർഷിക്കാത്ത ഫണ്ടുകൾ പിരിക്കുന്നതായും ആരോപണമുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഫണ്ടിന്റെ കൃത്യമായ കണക്ക് പി ടി എ യോഗത്തിൽ അവതരിപ്പിക്കാറില്ലെന്നും പരാതി ഉയരുന്നു. വിദ്യാർത്ഥികളിൽ നിന്നും നിർബന്ധിത പിരിവ് പാടില്ലെന്ന സർക്കാർ ഉത്തരവ് നിലനിൽക്കുമ്പോൾ പ്രിൻസിപ്പൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പിൽ നൽകിയിരിക്കുന്ന അറിയിപ്പിൽ വിദ്യാർത്ഥികൾ അടയ്ക്കാനുള്ള വിവിധ ഫണ്ടുകൾ അടയ്ക്കാത്തവർക്ക് പരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റ് നൽകില്ലെന്ന നിർദ്ദേശമാണുള്ളതെന്നും പറയുന്നു. ഇതിനിടെ നവമാധ്യമങ്ങളിൽ പ്രിൻസിപ്പലിനെതിരായ പ്രചരണം ഇങ്ങനെയാണ്. നാലു വർഷമായി ലക്ഷക്കണക്കിന് രൂപ രസീത് പോലും നൽകാതെ പി ടി എ ഫണ്ട് എന്ന രീതിയിലും സ്കൂൾ ക്ലീനിംഗ് ഫണ്ട് എന്ന രീതിയിലും പ്രിൻസിപ്പൽ പിരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. കഴിഞ്ഞ പ്രസിഡന്റ് അറിയാതെ പ്രിൻസിപ്പൽ ലക്ഷക്കണക്കിന് രൂപ പിൻവലിച്ചതായും വിമർശനമുയരുന്നു. നിലവിലുള്ള പി ടി എ കമ്മിറ്റി ബാങ്കിൽ നിന്നും പിൻവലിച്ച പണത്തിന്റെ കണക്ക് ചോദിച്ചതോടെയാണ് പി ടി എയും പ്രിൻസിപ്പലും തമ്മിൽ തർക്കം രൂക്ഷമായതെന്നാണ് വിവരം. നാലു വർഷമായി പി ടി എ ട്രഷററായ ഹെഡ്മിസ്ട്രസിനെ പോലും പ്രിൻസിപ്പൽ കണക്ക് കാണിക്കാറില്ലെന്നും നവമാധ്യമങ്ങളിൽ പ്രചരണമുണ്ട്. പി ടി എ യോഗത്തിന് മുൻകൂട്ടി നോട്ടീസ് നൽകുമ്പോൾ അജണ്ട ചേർക്കാറില്ലെന്നും പി ടി എ കമ്മിറ്റി അംഗങ്ങൾ രഹസ്യമായി പറയുന്നു. പി ടി എ കമ്മിറ്റി യോഗത്തിൽ വരവ് ചിലവ് കണക്ക് ചോദിച്ചാൽ പ്രിൻസിപ്പൽ രൂക്ഷമായി പ്രതികരിക്കുകയാണ് പതിവെന്നും ഇതൊന്നും എന്റെ ജോലിയല്ലെന്ന് പറയാറാണ് പതിവെന്നും ആക്ഷേപമുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയെ പോലും നോക്കുകുത്തിയാക്കി നിർത്തി ഏകാധിപത്യ ഭരണമാണ് ഇപ്പോൾ അടൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നതെന്നാണ് രക്ഷകർത്താക്കൾക്കിടയിലെ സംസാരം. News bureau, Adoor.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.